നമസ്കാരം. ചൊറിയുക, മാന്തുക, ഇരന്നു വാങ്ങുക, ഏറിൽ പോവുക, ഇതാണല്ലോ സംഘികളുടെ പ്രധാനപ്പെട്ട തിയറി എന്ന് പറയുന്നത്. ഈ ഇടക്കാലത്ത് മമ്മൂട്ടിയെയും ടർബോയെയും തകർക്കാൻ വേണ്ടി സംഘികളൊക്കെ കച്ചകെട്ടി ഇറങ്ങി ദണ്ഡൊക്കെ മാക്സിമം കറക്കി നോക്കി, വർഗീയവാദമൊക്കെ ഒരുപാട് പറഞ്ഞു നോക്കി, നടന്നില്ല. അവസാനം മമ്മൂട്ടി അണ്ണാക്കി കയറി വീട് പൊട്ടിച്ചു. ഒപ്പം ഈ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന സാഹചര്യവും ഉണ്ടായി. പിന്നീട് വർഗീയത പറഞ്ഞ് സിനിമയെ തകർക്കാൻ വേണ്ടി രംഗത്തേക്കിറങ്ങിയ എല്ലാവരും കണ്ടം വഴി ഓടിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. സിനിമ ഇപ്പോൾ 50 കോടി ക്ലബ്ബും കഴിഞ്ഞ് അങ്ങ് പോവുകയാണ്. അങ്ങനെ വീണ്ടും സംഘികൾ ഇനി ആരെ ചൊറിയൊന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഷൈൻ നീഗം ദാ ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ അവൻ്റെ പേര് ഷൈൻ നീഗം, കൊള്ളാം, നമുക്ക് പറ്റിയ പേരാണ്, ഇസ്ലാമാണ്, എന്നാൽ പുള്ളീനെ ഇനി പിടിച്ചു കളയാം എന്നോർത്തിങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് അതിൽ നിന്നൊരു ഭാഗം ഇവർക്ക് ഏത് വിവാദം ഉണ്ടാക്കാനായിട്ടൊരു ഭാഗം കിട്ടുന്നത്. ആ ഇൻ്റർവ്യൂ നടത്തുന്ന അവതാരിക ചോദിക്കുകയാണ്, അങ്ങനെ പറയുകയാണ്, അതായത് മഹിമ നമ്പ്യാർക്കും അതുപോലെ തന്നെ ഷൈൻ നീഗത്തിനും ആ ജോഡിക്ക് ആരാധകരുണ്ട്, ഉണ്ണിമുകുന്ദൻ മഹിമ നമ്പ്യാർ ജോഡിക്ക് ആരാധകരുണ്ട്, പക്ഷേ ഞാൻ രണ്ടാമത്തെ ഈ ഞാൻ പറഞ്ഞ ജോഡിയുടെ ആരാധികയാണ് കേട്ടോ എന്ന് പറയുകയാണ്. ഈ മഹിമ നമ്പ്യാർ ആരാണെന്ന് അറിയാമല്ലോ, ജയ് ഗണേഷ് എന്ന് പറഞ്ഞ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ ചിത്രത്തിലെ നായികയായിരുന്നു. സമാജം ഹിറ്റാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചൊരു പടമാണ്. ഹിറ്റാക്കാൻ സമാജം സംഘികൾ ഇറങ്ങി നടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാലോ, അതൊക്കെ സംഭവിച്ചൊരു സിനിമയാണത്. അപ്പോൾ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പിടിയെന്ന് അവിടെ നിന്നിട്ട് ഷൈൻ നീഗം പറയുന്നുണ്ട്, ആ ഞാനും ഈ പറഞ്ഞ രണ്ടാമത് പറഞ്ഞ ജോഡിയുടെ ആരാധകനാണ്, അതായത് മഹി ഊംഫി ഫാനാണ് ഞാനെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഊംഫി എന്ന് പറയുന്നത് കേട്ടിട്ട് എല്ലാവരും അവിടെ ചിരിക്കുകയാണ്. ഇപ്പം എന്താണ് ഈ ഊംഫി എന്ന് ചോദിക്കാൻ നേരത്ത് ഈ ബാബുരാജിൻ്റെ അടുത്താണ് ഈ ഷൈൻ പറയുന്നത്, ഊംഫി ഉണ്ണിമുകുന്ദൻ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ ഫാൻസ് അസോസിയേഷനോ, അപ്പോൾ അതിന് ഷോർട്ടാണ് ഊംഫി എന്ന് പറയുന്നതെന്ന് ഇദ്ദേഹം പറയുകയാണ്. അപ്പോൾ തന്നെ സംഘികൾ ചാടിക്കയറി പിടിക്കുകയാണ്, എടാ നമ്മുടെ ഉണ്ണിമുകുന്ദൻ ഇവൻ ഊമ്പി എന്നല്ലടാ വിളിച്ചതെന്ന്. പിന്നെ ഇവരിതാ ഈ പറയുന്നത് പോലെ ഉണ്ണിമുകുന്ദനെ ഊമ്പി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് ഇവർ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇവർ തന്നെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര സൈബർ ആക്രമണം നടത്തുകയാണ്. അവരൊരൊറ്റ ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും ഷൈൻ നീഗത്തെയും ഈ സിനിമയും തകർക്കുക എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ഷൈൻ പറയുന്നുണ്ട്, ഞാൻ ഉണ്ണിമുകുന്ദൻ എന്തിനാണ് ഊമ്പി എന്ന് വിളിക്കുന്നത്, ഞാൻ ഊംഫി എന്നാണ് പറഞ്ഞത്. അതായത് Unni Mukundan fans association of India, അതാണ് പറഞ്ഞത്. ഈ സംഘികൾ തന്നെയാണല്ലോ ഈ പറയുന്ന പോലെ UMFI എന്ന് പറയുന്ന സാധനം കൊടുത്തിരിക്കുന്നത്. അതായത് ഉണ്ണിമുകുന്ദൻ ഫാൻസ് അസോസിയേഷൻ എന്ന് മാത്രം ഉണ്ടായിരുന്നത് ഉണ്ണിമുകുന്ദൻ ഫാൻസ് അസോസിയേഷൻ ഇന്ത്യ എന്നാക്കിയത്, ഊംഫി എന്നാക്കിയത് ഈ പറയുന്ന സംഘികൾ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ ഊംഫി ഫാനാണെന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ഇല്ല, നീ സുഡാപ്പിയാണ്, നീ സുഡാപ്പിയാണ്, അതുകൊണ്ട് മാത്രം നീ അങ്ങനെ പറഞ്ഞാണ്, നിന്നെ ഞങ്ങൾ വിടില്ലടാ, നിന്റെ പടം ഞങ്ങൾ പൊളിക്കൂടാ എന്നൊക്കെ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. എന്തായാലും പടം പൊളിക്കുന്നു, നിന്റെ കാര്യം തീരുമാനമാക്കും എന്നൊക്കെ പറഞ്ഞാണ് സംഘികൾ ഇറങ്ങിയിട്ടുള്ളത്. എന്താണ് അങ്ങനെ ആക്കൂന്ന് പറഞ്ഞാൽ ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ അവസ്ഥ എന്നറിയാമല്ലോ. 50 കോടി ക്ലബ്ബും കഴിഞ്ഞ് ഓർഡർ ഓട്ടം ഗംഭീര ഹിറ്റിലേക്ക്, ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ ഷൈനെ, ചിലപ്പോൾ ഷൈൻ്റെ അടുത്ത 100 കോടി പടമായിരിക്കും ഈ RDXന് ശേഷം ലിറ്റിൽ ഹാർട്സ്. ഇത് തകർക്കുമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയേക്കുന്നത്. അതുകൊണ്ട് ഇതാ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി ഈ സംഘികളെ മലർത്തിയടിക്കാൻ വേണ്ടി രംഗത്തുണ്ടാവും. ഈ സിനിമയ്ക്ക് എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രൊമോഷൻ ഇനി നിങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. അത് ഇനി സംഘികളേറ്റും, ഇനി അതൊക്കെ സംഘികൾ കൊടുത്തോളും. സിനിമ ഹിറ്റാക്കി തരുന്ന കാര്യം അവരേറ്റിട്ടുണ്ട്. അവർ തകർക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഹിറ്റ് ചാർട്ടിൽ, ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിൽ നിങ്ങളുടെ സിനിമയുടെ പേരെന്തായാലും ഉണ്ടാകും എന്ന കാര്യത്തിൽ. എന്തായാലും എങ്ങനെയാണ് ഇതിന് മികച്ച ഒരു തിരിച്ചടി, ഈ സംഘികളുടെ സൈബർ ആക്രമണത്തിന് എങ്ങനെയാണ് ഒരു തിരിച്ചടി ഷൈൻ നീഗം കൊടുത്തതെന്ന് പറയാതെ വയ്യ. അതാണ് ഒരു ഒന്നൊന്നര കൊടുക്കൽ. ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുകയാണ് ഷൈൻ നീഗം. അതിൻ്റെ തലക്കെട്ട് എങ്ങനെയാണ്? സുഡാപ്പി ഫ്രം ഇന്ത്യ. ഒന്ന് ആലോചിച്ച് നോക്ക്, സുഡാപ്പി ഫ്രം ഇന്ത്യ. ഇതിലും വലിയൊരു അടി കൊടുക്കാനുണ്ടോ? സംഘികൾ സുഡാപ്പി സുഡാപ്പി എന്ന് വിളിക്കുമ്പോൾ അതേടാ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന് അദ്ദേഹം വിളിച്ചു പറയാണ്. അടിച്ച് നിരത്തുകയാണ്. വർഗീയവാദിയാക്കാൻ ആരെയാണ് നിങ്ങൾ ശ്രമം നടത്തുന്നത്? ഷൈൻ നീഗത്തെയോ? ഇവിടെ നടക്കുന്ന വർഗീയവാദങ്ങൾക്കെതിരെ, ഇവിടെ നടക്കുന്ന ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയൊക്കെ വ്യക്തമായ നിലപാട് രേഖപ്പെടുത്തി പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുള്ള വ്യക്തിയാണ് ഷൈൻ നീഗം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ മലയാള സിനിമയിലെ ഏതൊക്കെ നടന്മാർ പറയാൻ ഭയപ്പെടുന്നുണ്ടോ, എതിർക്കാൻ ഭയപ്പെടുന്നുണ്ടോ, അത്തരം വർഗീയവാദങ്ങൾക്കെതിരെയൊക്കെ ഒരു ഭയവുമില്ലാതെ രംഗത്ത് വന്ന് പ്രതികരിച്ചിട്ടുള്ള വ്യക്തിയാണ് ഷൈൻ നീഗം എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ നിരവധി തവണ സംഘികളെയും സംഘപരിവാരങ്ങൾക്കെതിരെയുമൊക്കെ തൻ്റെ നിലപാടിലൂടെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള, ഭയപ്പെടുത്തി നിർത്തിയിട്ടുള്ള ഷൈൻ നീഗത്തെ തകർക്കാൻ വേണ്ടി സംഘികൾ ഇറങ്ങുമ്പോൾ ഇത് വേറെ ഐറ്റമാണെന്നുള്ള കാര്യമൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ എന്ന് പറഞ്ഞു വെക്കുകയാണ്. സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന അദ്ദേഹമിട്ട തലക്കെട്ട് അദ്ദേഹത്തെ സൈബർ ആക്രമണം നടത്തുന്ന സംഘികളുടെ കർണത്തേറ്റ അടിയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അദ്ദേഹം പറയുന്ന ഒരു ഭാഗത്തെ അടർത്തിയെടുത്തുകൊണ്ട് അദ്ദേഹവും ഇസ്ലാമാണ്, അദ്ദേഹം ഈ പറയുന്നത് പോലെ സുഡാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്രമണം നടത്തുന്ന അവരുടെ ഉള്ളിലെ ആ കാഴ്ചപ്പാടിനെ, അതിനെ സമനില തെറ്റിയ ഒരാളുടെ രോദനമായി മാത്രമേ കാണാൻ കഴിയൂ. എന്തായാലും ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്ന സിനിമ റിലീസിങ്ങിന് ഒരുങ്ങുകയാണെന്നും ആ സിനിമ ഉടൻ തന്നെ തിയേറ്ററുകളിൽ എത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതാ ഇപ്പം എല്ലാവരും അറിയാൻ കാരണമായത് സംഘികളാണ്. അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, ടർബോ എന്ന് പറയുന്ന സിനിമ അതിന് പ്രൊമോഷൻസ് ഒക്കെ ഈ പറയും പോലെ അത്ര ഗംഭീരമായിട്ടൊന്നുമല്ല മുന്നോട്ട് ആദ്യം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട്, ഇന്ന ദിവസം റിലീസാവും എന്നൊക്കെ നമ്മളെ അറിയിച്ചത് സംഘികളാണ്. ഈ സിനിമ തകർക്കണം എന്ന് പറഞ്ഞ് സംഘികൾ ഇറങ്ങിയപ്പോഴാണ് ഈ സിനിമ എന്തായാലും വിജയിപ്പിച്ചു തന്നെ കാര്യമെന്ന് പറഞ്ഞ് ഒറ്റക്കെട്ടായി മലയാളികൾ രംഗത്തേക്ക് വന്നത്. ഒരു ആവറേജ് ഒരു ട്രെയിലറായിരുന്നു ആ സിനിമയുടെ പുറത്തേക്ക് വന്നത്. നമ്മളങ്ങനെ തിയേറ്ററിലേക്ക് ഇങ്ങനെ വിളിച്ചു കയറ്റുന്ന ട്രെയിലറൊന്നും ആയിരുന്നില്ല. പ്രത്യേകിച്ച് വൈശാഖ് ഇതിനു മുമ്പ് ചെയ്ത സിനിമയൊക്കെ വലിയ, അതായത് സിനിമയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ചെയ്ത അദ്ദേഹത്തിൻ്റെ മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമ വളരെ മോശമായിരുന്നു, ഒരു ഡിസാസ്റ്റർ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇനി ഈ മമ്മൂട്ടിയുടെ ഈ ടർബോ അത്ര നല്ല പടമായിരിക്കും, പ്രത്യേകിച്ച് വൈശാഖല്ലേ സംവിധാനം ചെയ്യുന്നത് എന്നൊക്കെ സംശയിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ സിനിമ നല്ല ഗംഭീരമായി തന്നെ അദ്ദേഹം അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നു. ഗംഭീര സിനിമ, ഗംഭീരമായിട്ടുള്ള വൈശാഖിൻ്റെ തിരിച്ചറിവ് കൂടിയായിരുന്നു ആ സിനിമയിലൂടെ നമ്മൾ കണ്ടത്. പക്ഷേ അത് ആദ്യ ദിനം തന്നെ തിയേറ്ററിൽ പോയി കാണാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ച ഘടകമെന്ന് പറയുന്നത് സംഘികളാണ്. അതുകൊണ്ട് ലിറ്റിൽ ഹാർട്സ് കാണാനും ഗംഭീരമായിട്ടുള്ള ആളുകളുണ്ടാവും. പിന്നെ ഒരു കാര്യമാണ് കേട്ടോ, ഈ ലിറ്റിൽ ഹാർട്സിനെയൊക്കെ നശിപ്പിക്കാൻ കുറേ റിവ്യൂവേഴ്സ് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ സംഘി മനസ്സുള്ള, സംഘപരിവാർ മനസ്സുള്ള കുറേ ആളുകളുണ്ടല്ലോ. അവരിങ്ങനെ എത്ര നല്ല സിനിമയാണെങ്കിലും ആ സിനിമയെ തകർത്തുകൊണ്ട് അതിന് ആവറേജ് റിവ്യൂ കൊടുത്തുകൊണ്ടൊക്കെ അതിന് റേറ്റിംഗ്, ആവറേജ് റിവ്യൂ റേറ്റിംഗ് ഒക്കെ കൊടുത്ത് തകർക്കാൻ വേണ്ടി ഇങ്ങനെ ഉറ്റു നോക്കുന്നുണ്ട്. എത്രയൊക്കെ ഉറ്റു നോക്കിയാലും അങ്ങനെ ആവറേജ് റിവ്യൂ ഒക്കെ കൊടുത്ത് തകർക്കാൻ ശ്രമം നടത്തിയ ടർബോയുടെ അവസ്ഥ എന്താണെന്ന് നന്നായി എല്ലാ കൊക്കിനും കോഴിക്കും ഒക്കെ അറിയാമല്ലോ. അതുകൊണ്ട് ആരൊക്കെ രംഗത്തേക്ക് ഇറങ്ങിയാലും എന്തൊക്കെ കളി കളിച്ചാലും നമ്മളുടെ ഈ നാട്ടിൽ ഈ ജാതിയുടെ പേരും മതത്തിൻ്റെ പേരും പറഞ്ഞ് കലാകാരന്മാരെ ഇല്ലാതാക്കാൻ എത്രയൊക്കെ നിങ്ങൾ ശ്രമം നടത്തിയാലും ഇവിടെ അത് നടക്കില്ല. ഇത് കേരളമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇതിനു മുമ്പ് ജനഗണമന പിടിച്ച ഡിജോയുടെ മലയാളി ഫ്രം ഇന്ത്യ തകർക്കാൻ വേണ്ടിയുള്ള ഓട്ടായിരുന്നു. അവസാനം അതും അടിച്ചു കിട്ടിയപ്പോഴാണ് ഈ ടർബോയുടെ പുറകെ പോകുന്നത്. ആ സിനിമയെക്കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഡിജോ സംഘികളുടെ അണ്ണാക്കി കയറി തന്നെ വെടിപൊട്ടിച്ചിട്ടുണ്ട്. ഇവരുടെ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തിയുള്ള മീൻപിടുത്തവും വർഗീയവാദവും അതൊക്കെ വളരെ വ്യക്തമായി ആക്ഷേപഹാസ്യത്തിലൂടെ കാണിച്ചു തന്നു എന്ന് മാത്രമല്ല, അവരുടെയൊക്കെ കർണം പുകയ്ക്കുന്ന രീതിയിലുള്ള ഗംഭീര അടിയാണ് ഡിജോ ആ സിനിമയിലൂടെ കൊടുത്തിട്ടുള്ളത്. സംഘികൾ എന്താണെന്ന് വളരെ വ്യക്തമായി തന്നെ വരച്ച് കാണിക്കുന്ന ഒരു സിനിമ തന്നെയായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഈ സിനിമ കണ്ടിറങ്ങിയ സംഘികളൊക്കെ വലിയ പേടിയിലായിരുന്നു. കാരണം ദൈവമേ, നമ്മുടെ എല്ലാ കള്ളത്തരവും നമ്മൾ എന്താണെന്ന് ജനങ്ങളൊക്കെ മനസ്സിലാക്കുമല്ലോ എന്ന ഭയത്തിലാണ് പുറത്തിറങ്ങിയത്. ആ സിനിമയെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ആളുകളൊക്കെ ഇടിച്ചു കുത്തി തിയേറ്ററിലേക്ക് കയറി ആ സിനിമയും വമ്പൻ ഹിറ്റായി. ഷൈൻ നിഗത്തിനെതിരെ ഇത് സംഘികൾ ആദ്യമായിട്ടൊന്നുമല്ല ആക്രമണം നടത്തുന്നത്. അദ്ദേഹം പല വിഷയങ്ങളും അദ്ദേഹത്തിന്റെ നിലപാട് രേഖപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൽ അദ്ദേഹം അതിശക്തമായിട്ടുള്ള നിലപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പല വിഷയങ്ങളിലും പാലസ്തീൻ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ ലക്ഷദ്വീപിലെ ഇഷ്യൂ ഉണ്ടായപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വിളിച്ചു പറഞ്ഞ വ്യക്തിയാണ്. ഒരിടത്തും തൻ്റെ രാഷ്ട്രീയം തുറന്നു പറയാൻ അല്ലെങ്കിൽ തൻ്റെ നിലപാട് തുറന്നു പറയുന്നതിന് ഒരു മടിയുമില്ലാത്ത ആളാണ് ഷൈൻ നീഗം എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം നിലപാടുകൾ വിളിച്ചു പറയുമ്പോൾ ആ നിലപാട് ഈ പറയുന്നത് പോലെ കഞ്ചാവ് കഴിച്ചിട്ട് പറയുന്ന നിലപാടാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു വിഭാഗം ശ്രമം നടത്തുന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അതായത് അഭിപ്രായം തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിൽ തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് വിളിച്ചു പറയുന്നതിൽ എന്താണൊരു തെറ്റ്? അപ്പോൾ അങ്ങനെ ഒന്നും വിളിച്ചു പറയാൻ പാടില്ല. നിങ്ങളൊരു കലാകാരനല്ലേ? നിങ്ങളൊരു കലാകാരനാകുമ്പോൾ ഇതൊക്കെ കാണാതെ മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ കാണിക്കുന്നത് പോലെ നടന്മാരൊക്കെ ചെയ്യുന്ന പോലെ നിശബ്ദത പാലിച്ചിരിക്കണം എന്ന് സംഘികൾ പറയുന്നിടത്താണ് നമുക്ക് എതിർപ്പ്. ഒരു സിനിമാ നടനായാലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതൊക്കെ മറ്റതൊക്കെ അവരുടെ ജോലിയാണ്, ഇത് അവരുടെ നിലപാടാണ്. ആ നിലപാട് അവർ തുറന്നു പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ലിറ്റിൽ ഹാർട്സ് കഴിയുമ്പോൾ അടുത്ത ആരെങ്കിലും പടം ഉണ്ടെങ്കിൽ ഇതുപോലെ ആക്രമിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരും. ഇപ്പോൾ ഈ ടർബോ ഇറങ്ങിയപ്പോൾ നടന്ന സംഭവം വേറെ ഒന്നുമല്ല. ടർബോ ഇറങ്ങിയപ്പോൾ ഇവർ ഓപ്പോസിറ്റ് ഇറങ്ങിയ സിനിമകൾക്കൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് ഏകദേശം ഒന്ന് ടർബോനെ തകർക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്താമെന്ന് വിചാരിച്ചു. പക്ഷെ നടന്നില്ല. ഓപ്പോസിറ്റ് ഏതാണ് പടം? തലവനാണ്. തലവനിൽ ആരാണ് നായകൻ? അതിൽ ആസിഫ് അലിയാണ്. ആസിഫ് അലി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ, അപ്പോൾ പിന്നെ പിടിക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ മന്ദാകിനി ഒന്ന് തകർത്ത് കളയാം എന്ന് വിചാരിക്കുമ്പോൾ അതിൽ അൽത്താഫാണ് നടൻ. അൽത്താഫ് പേര് ശരിയല്ല, വേണ്ട വേണ്ട, അതും തകർക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ ഈ പറയുന്നത് പോലെ അങ്ങോട്ടൊന്നും ചാരി വെച്ചുകൊണ്ട് എന്തായാലും ഒരു ശ്രമം നടത്താനുള്ള ശ്രമം നടത്തിയില്ല. എന്തായാലും തലൈവനും മന്ദാകിനിയും ഗംഭീര ഹിറ്റാണ്, നല്ല രീതിയിൽ തന്നെ ഓടുന്നുണ്ട്. ആ സിനിമ കാണാനായിട്ട് ഇപ്പോൾ വലിയ തോതിൽ ആളുകൾ തിയേറ്ററിലേക്ക് ഒഴുകി വരികയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം മന്ദാകിനി ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. ഗംഭീര സിനിമയാണ്, ഒന്നും പറയാനില്ല. ടർബോയും കൊള്ളാം, മന്ദാകിനിയും കൊള്ളാം, തലവനും നല്ല പടമാണെന്നാണ് കേൾക്കുന്നത്. ഞാൻ എന്തായാലും അടുത്ത ദിവസം തന്നെ തലവനും പോയി കാണുന്നുണ്ട്. എന്തായാലും ഇവർക്ക് പറ്റിപ്പോയൊരു അബദ്ധം ഇതാണ്, സമാജം സ്റ്റാറിൻ്റെ പടം തിയേറ്ററിലില്ല. ഇപ്പോൾ ഓപ്പോസിറ്റ് സമാജം സ്റ്റാറിൻ്റെ ഏതെങ്കിലും ഒരു സിനിമ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഷിറ്റ് ഗോപിയുടെ ഏതെങ്കിലും പടം ഉണ്ടായിരുന്നെങ്കിൽ അതിലേക്ക് ചാരി വെച്ചത് ഈ സിനിമ കാണടാ, ഈ സിനിമയാടാ സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പോൾ ഷൈനികവും ഈ പറയുന്നത് പോലെ വമ്പൻ ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത ആരെ പിടിക്കുമെന്തോ. എന്തായാലും ദുൽഖർ സൽമാനെ പിടിക്കാനാണ് സാധ്യത, വേറൊന്നും കൊണ്ടല്ല. ദുൽഖറും ഈ പറയുന്നത് പോലെ ഇത്തരം വിഷയങ്ങളിലൊക്കെ ശക്തമായ നിലപാട് രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ദുൽഖറിൻ്റെ പടം ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് നോക്കാം. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ ഈ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ ഈ സിനിമയിലൊക്കെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ടീമുകൾ, അവരെ ഒന്നും ഇനി സിനിമയുടെ നിങ്ങൾ പ്രൊമോഷൻ ഏൽപ്പിക്കുക വേണ്ട. ദേ ഇവന്മാരെ അങ്ങ് ചൊറിഞ്ഞാൽ മതി. ഇവന്മാരെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവനും നിങ്ങളുടെ സിനിമയെത്തും, നിങ്ങളുടെ സിനിമയുടെ പേരെത്തും, നിങ്ങളുടെ സിനിമ കാണാൻ ജനങ്ങൾ ഓടിയെത്തും എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പ്രൊമോഷൻ ടീം ദേ ഈ സംഘികളാണെന്ന് എനിക്ക് തോന്നുന്നു. സിനിമ പ്രൊമോഷൻ നടത്താനും 100 കോടി ക്ലബിൽ കയറ്റാനും ഞങ്ങൾക്ക് പറ്റും എന്ന് സംഘികൾ കാണിച്ചു തന്നിരിക്കുകയാണ്. എന്തായാലും ഇവരെ കൊണ്ട് ഒരു ഗുണമല്ല നമ്മുടെ നാടിന്, ഇങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.